I have no doubt that Chief Justice Chandrachud was playing in the hands of somebody.
രാജ്യത്തെ വിവിധ മുസ്ലിം പള്ളികൾക്ക് മേൽ അവകാശവാദം ഉന്നയിച്ച് രംഗത്ത് വന്നിരിക്കുകയാണല്ലോ സംഘപരിവാർ. പള്ളികൾ മുമ്പ് ക്ഷേത്രമായിരുന്നുവെന്ന് ആരോപിച്ചുള്ള ഈ നീക്കത്തിന് പിന്നിൽ രാജ്യത്തെ സമാധാന അന്തരീക്ഷം തകർക്കുകയെന്ന ഒളി അജണ്ടയാണെന്ന് ആർക്കും സംശയവുമില്ല. പ്രതിപക്ഷം ഉൾപ്പെടെയുള്ള പാർട്ടികൾ ഇതിനെ തുറന്നുകാട്ടുകയും ചെയ്തു. എന്നാൽ സംഘപരിവാർ ശക്തികൾ പള്ളികളിൽ സർവേ നടത്തണമെന്ന് തുടരെ തുടരെ ആവശ്യപ്പെടുന്നതിന് പിന്നിൽ മുൻ ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡാണെന്ന വിമർശനം ശക്തമാവുകയാണ്. മുതിർന്ന അഭിഭാഷകനും സുപ്രീം കോടതി ബാർ അസോസിയേഷൻ മുൻ അധ്യക്ഷനുമായ ദുഷ്യന്ത് ദവെ തന്നെ ചന്ദ്രചൂഡിനെ വിമർശിച്ച് രംഗത്തെത്തുകയും ചെയ്തു.
Shocking defiance of his own judgment by Justice Chandrachud. Now that has opened a Pandora's box.
2022 മെയ്യിൽ ഗ്യാൻവാപി കേസിലൂടെ DY ചന്ദ്രചൂഡാണ് പണ്ടോറയുടെ പെട്ടി തുറന്നതെന്നും അതാണ് പുതിയ കേസുകൾക്ക് വഴി തെളിച്ചതെന്നും ദുഷ്യന്ത് ദവെ ചൂണ്ടിക്കാട്ടുന്നു. ബാബരി കേസിലെ സ്വന്തം വിധിയുടെ ലംഘനമാണ് അദ്ദേഹം നടത്തിയതെന്നും പള്ളികളിൽ സർവേ അനുവദിച്ചതിലൂടെ രാജ്യത്തോടും ഭരണഘടനയോടും വലിയ ദ്രോഹമാണ് ചന്ദ്രചൂഡ് ചെയ്തിരിക്കുന്നതെന്നും ദവെ വിമർശിക്കുകയും ചെയ്തു. ഗ്യാൻവാപി കേസിൽ വിചാരണ കോടതിയും ഹൈക്കോടതിയും തള്ളിയ ന്യൂനപക്ഷ സമുദായത്തിന്റെ ഹർജി പരിഗണിച്ച ജസ്റ്റിസ് DY Chandrachud പുരാവസ്തു വകുപ്പിന്റെ സർവേ ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ അനുവദിക്കുകയായിരുന്നു. ദുരൂഹമായ കാരണങ്ങളാൽ രാഷ്ട്രീയക്കാരുടെ കയ്യിലെ കളിപ്പാവയായി നിന്നുകൊടുക്കുകയായിരുന്നു ചന്ദ്രചൂഡെന്നും ദവെ ആരോപിച്ചു.
I think that Chandrachud has done a great disservice to the Constitution and to this country.
1991-ലെ ആരാധനാലയ നിയമത്തിലൂടെ നിരോധിക്കപ്പെട്ട കാര്യങ്ങളാണ് ചന്ദ്രചൂഡ് അനുവദിച്ചത്. രാജ്യത്ത് സമാധാനവും സാമുദായിക സൗഹാർദ്ദവും നിലനിർത്താൻ വേണ്ടിയാണ് അത്തരമൊരു നിയമമുള്ളത്. ദിവസവും എത്ര പേരുടെ ജീവനാണ് പൊലിയുന്നത്? രണ്ടു സമുദായം എന്നേക്കുമായി വിഭജിക്കപ്പെടുകയാണ്. ഈ മുറിവുകൾ ഉണക്കാനാകില്ല. രാജസ്ഥാനിലായാലും ഉത്തർപ്രദേശിലായാലും BJP അധികാരത്തിലുള്ള സംസ്ഥാനങ്ങളിലാണ് ഇതെല്ലാം നടക്കുന്നതെന്നും ദവെ ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നു. പരിഹാരം കാണാത്ത ചില കേസുകളുണ്ടെന്നും അയോധ്യ കേസ് അതുപോലെ ഒന്നായിരുന്നുവെന്നും ദൈവിക വെളിപാടിലൂടെയാണ് അത് പരിഹരിച്ചതുമെന്നുള്ള ചന്ദ്രചൂഡിന്റെ പരാമർശം വലിയ വിവാദമായിരുന്നു. തൊട്ടു പിന്നാലെ പ്രധാനമന്ത്രിക്കൊപ്പം ഗണപതി പൂജ നടത്തിയ നടപടിയും ഏറെ ചർച്ചയായിരുന്നു.